നമസ്കാരം. ഇപ്രാവശ്യം നാട്ടിലേക്ക് വന്നപ്പോൾ കുറച്ച് കാറുകൾ കൂടിയായിട്ടാണ് വന്നത്. നമ്മുടെ പഴയ car റാക്കല്ലേ കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടാക്കിയത്, ആ റാക്കിലേക്ക് നമുക്ക് കുറച്ച് കാറുകൾ കൂടി ആഡ് ചെയ്യണം. അതിലൊരു മൂന്ന് കോളംസ് ആണ് ഫ്രീ ഉള്ളത്. പക്ഷേ ഞാൻ ഇപ്രാവശ്യം കുറച്ച് കൂടുതൽ കാറുകൾ വാങ്ങിച്ചു. ഇങ്ങനത്തെ കളക്ഷൻസ് കണ്ടപ്പോൾ എനിക്കത് വിട്ടുകളയാൻ തോന്നിയില്ല, അങ്ങനെ ഞാനത് എടുത്ത് പോകുന്നതാണ്. അപ്പോൾ ഏതൊക്കെയാണ് ആ കാറുകളെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. പിന്നീട് ആ കാറുകൾ നമ്മുടെ റാക്കിലേക്ക് പ്ലേസ് ചെയ്യാം. ഫസ്റ്റ് തന്നെ നമ്മുടെ ഫെറാരി ജി ടാർ. ഇതിൻ്റെ ഒരു റെഡ് നമ്മുടെ റാക്കിലുണ്ട്. പക്ഷേ ഇതിൻ്റെ ഈ കളറ്, ഈ ഗ്രീൻ കളർ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഞാൻ വീണ്ടും എടുത്തതാണ്. ഇതെല്ലാം ഞാൻ അബുദാബിയിൽ നിന്നാണ് മേടിച്ചത്. പത്ത് റംസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പത്ത് പതിനൊന്ന് റംസിൻ്റെ അടുത്തൊക്കെയാണ് റേറ്റ് വരുന്നത്. ഇത് ഡോറ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ് വരുന്നത് കേട്ടോ. മെറ്റൽ ബോഡിയാണ്. വേറെന്താണ്, ആ ജസ്റ്റ് റിവേഴ്സ് ആൻഡ് പ്ലേ ആണ് കാറുകളൊക്കെ. ഇത് നമ്മുടെ മിനി കൂപ്പറിൻ്റെ കൺട്രിമാൻ, കൂപ്പറല്ല മിനിയുടെ കൺട്രിമാൻ. ഇതിൻ്റെ ഡോറൊക്കെ ഓപ്പൺ ചെയ്യാവുന്ന സെറ്റപ്പിൽ തന്നെയാണ് വരുന്നത്. ഉള്ളിൽ സ്റ്റിയറിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫ്രണ്ടിൽ ലൈറ്റൊക്കെ ഉണ്ട്. പക്ഷേ വർക്ക് ചെയ്യുന്നില്ല, വർക്ക് ചെയ്യുന്നതല്ല. ഇതൊരു ഇതൊരു പുതിയ സെറ്റപ്പ് കേട്ടോ. ഞാൻ ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിൽ ബാക്കിൽ ഗ്ലാസ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് നല്ലൊരു, എനിക്കിഷ്ടപ്പെട്ടു. കൺട്രിമാൻ. ഇത് ദുബായ് പോലീസിൻ്റെ ഒരു കളക്ഷനാണ്. ദുബായ് പോലീസിലുള്ള ജീപ്പ് റാംഗ്ലറിൻ്റെ ഒരു മോഡലാണ് ഈ കാണുന്നത്. ദുബായ് പോലീസിൻ്റെ ലോഗോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എമർജൻസി നമ്പറായ ട്രിപ്പിൾ നയനൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. യു എയിൽ ട്രിപ്പിൾ നയൻ ആണ് എമർജൻസി നമ്പർ. ഇതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് ഫോർ ഇൻറ്റു ഫോർ എന്നൊരു ഇത് കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റപ്പ് ഉണ്ട്. പക്ഷേ ലൈറ്റൊന്നും വർക്ക് ചെയ്യില്ല, ജസ്റ്റ് ഡോർ ഓപ്പണിങ് മാത്രമാണ് ഇതിലുള്ളത്. ഇതും ദുബായ് പോലീസിൻ്റെ തന്നെ ജി വാഗണാണ്. ഇവിടെ ബെൻസിൻ്റെ എംബ്ലത്തിനൊക്കെ പകരം ജി എന്നാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഇതും ഡോർ ഓപ്പൺ ടൈപ്പാണ്. മെറ്റൽ ബോഡി, സൺറൂഫൊക്കെ ഉണ്ട്. പക്ഷേ സൺറൂഫ് ഒന്നും ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഒരു നൈസ് കാറാണ് വരുന്നത് കേട്ടോ.
ഇത് അടുത്തൊരു ജി വാഗൺ, സെയിം ഇതിൻ്റെ ഇതുപോലൊക്കെ തന്നെ, പക്ഷേ നോർമൽ കളർ ഇതാണ് വരുന്നത്. ഒരു മെറ്റാലിക് റെഡ് ആയിട്ടാണ് ഇതിൻ്റെ ഇത് വരുന്നത്. ഇതിൻ്റെ അലോയ് വീലൊക്കെ ഡിഫറെൻ്റ് ആണ്. ഇത് ഇതിൻ്റെയും അലോയ് ഡിഫറെൻ്റ് ആണ്, ഇത് ഡിഫറെൻ്റ് ആണ്. സോ ഇത് കുറച്ചും കൂടി ഫൈൻ ആയിട്ടുണ്ട്, നല്ലൊരു സ്റ്റൈലാണ് സാധനം. ആ, ഇവിടെ ബാറ്ററി ഇടാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതിൽ ബാറ്ററി ഇട്ട് നമുക്ക് തുറന്ന് നോക്കാം, ഇതിൽ വല്ല സെറ്റപ്പ് ഉണ്ടോ എന്ന്. ആ ജസ്റ്റ് ഡമ്മി മാത്രമാണ്, ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല കേട്ടോ, കണക്ഷൻസ് ഒന്നുമില്ല, ജസ്റ്റ് വെറുതെ ഒരു ഡമ്മി. ഇതിൻ്റെ കുറച്ചും കൂടി പ്രീമിയം വെർഷനുകളിലായിരിക്കും ചിലപ്പോൾ ആ ബാറ്ററി ഇടാവുന്ന സെറ്റപ്പും ലൈറ്റ് കത്താവുന്ന സെറ്റപ്പൊക്കെ വരും. നമ്മുടെ കയ്യിലുള്ള ചില കാറുകൾക്കൊക്കെ ലൈറ്റ് കത്തുന്ന സെറ്റപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടുത്തത്. പിന്നെ ഒരെണ്ണമുള്ളതൊരു വിൻറ്റേജ് കളക്ഷൻസിലെ നമ്മുടെ വോക്സ് വാഗണിൻ്റെ ബീറ്റിലാണ്. നല്ലതാണ്, നല്ലൊരു കിടുക്കൻ വണ്ടിയല്ല, നല്ലൊരു പിങ്ക് ലേഡീസിനൊക്കെയുള്ള ഇഷ്ടപ്പെടുന്നൊരു ജാതി കളറാണ്. ഈ കളർ തന്നെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതിൻ്റെ യെല്ലോ ഉണ്ടായിരുന്നില്ല. യെല്ലോ എനിക്ക് മേടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ആഗ്രഹം ഉണ്ടായിരുന്നു. എനിവേ, ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ ഡോർ ഓപ്പണിംഗ് ടൈപ്പ് വരുന്നത്. ഇവിടെ ലൈറ്റിൻ്റെ സെറ്റപ്പൊക്കെ ഉണ്ട്. ഓക്കെ, ഇവിടെയുണ്ട് ബാറ്ററി ഇടാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇതിലൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. ആ ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല, ജസ്റ്റ് ഡമ്മി മാത്രമാണ്. ഓക്കെ, അപ്പോൾ അതിലൊന്നുമില്ല, സ്വിച്ചൊന്നും വർക്കിംഗ് അല്ല. അപ്പോൾ ഇതൊക്കെ ഇത്. പിന്നെ അടുത്തത് വരുന്നത് പണ്ടത്തെ ഒരു വിൻറ്റേജ് കളക്ഷൻസിലുള്ളൊരു സാധനം തന്നെയാണ്. ഏതാ വണ്ടിയുടെ പേരൊന്നും എനിക്കറിയില്ല. ഇതിൻ്റെ പേരോ മോഡൽ നമ്പറൊക്കെ അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ ഒരു സാധനമുള്ളത് ദേ ഇവനാണ്, പോർഷയുടെ കാനൺ. അപ്പോൾ ഇത് നമ്മുടെ ഒക്കെ ഈ ഏകദേശം ഇത് ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കാം. ഓ, നല്ലൊരു ഗംഭീര പാക്കിംഗ് ആണ് കേട്ടോ ഈ സാധനം. ഇത് കണ്ടോ, ഇങ്ങനത്തെ ഒരു പാക്കിങ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത്ര നല്ല സ്ട്രോങ് ആയിട്ട് വരുന്ന. വാവ് വാവ്, നൈസ്. നമ്മുടെ ജി വാഗണിൻ്റെ സെയിം അലോയ് തന്നെയാണ് കാണുന്നത് അല്ലേ? കണ്ടോ, ഡൈകാസ്റ്റിൽ വരുന്നത്. ഇതിൻ്റെയൊക്കെ ഡോർ ഓപ്പൺ ചെയ്യാവുന്ന സെറ്റപ്പ് തന്നെയാണ്. ഫ്രണ്ട് ഡോർ മാത്രം ഓപ്പൺ ചെയ്യാം, വേറെ ഒന്നുമില്ല. ലൈറ്റ് സെറ്റപ്പ് ഒന്നുമില്ല. ആ ജസ്റ്റ് ആ ഇതിന് അതെ നമ്മുടെ കൺട്രിമാനിൽ കണ്ട പോലെ തന്നെ ബാക്ക് ഗ്ലാസ് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. സി, ഇങ്ങനെ വയ്ക്കാം. സോ ഇതിപ്പോഴാണ് ഇതൊക്കെയാണ് നമ്മുടെ കളക്ഷൻസ്. സോ അപ്പോൾ നമ്മുടെ ഈ car കളക്ഷൻ്റെ ഈ റാക്കിലേക്ക് നമുക്ക് പുതിയ കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം കൊണ്ടുവന്നത് നേരത്തെ കാണിച്ചില്ലേ, ആ സംഭവങ്ങൾ ഇതിലേക്ക് ആഡ് ചെയ്യാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഇത് Ferrari G T R, Nissan Patrol pickup, Nissan G T R, vintage collections, vintage collection, vintage collection, Ford Mustang, Jeep Wrangler, F Toyota F J Cruiser, Raptor, Ford Raptor, McQueen and ഹൈലക്സിൻ്റെ off road mode, Defender, Bentley Patrol, ഇത് കോമ്പി വാൻ, വോക്സ് വാഗൺ കോമ്പി, ഇതൊരു ആർമി ഹമ്മറിൻ്റെ മോഡലിലുള്ളൊരു സാധനമാണ്. ഇനി ബാക്കി ഇതിലേക്ക് വെക്കുന്നത് ഇപ്രാവശ്യം കൊണ്ടുവന്ന നമ്മുടെ കൺട്രിമാൻ, നമ്മൾ നേരത്തെ പരിചയപ്പെട്ട കൺട്രിമാൻ, അവനെ ഇതിലേക്ക് വെക്കുകയാണ്. സോ ഇനിയുള്ളത് ഒരെണ്ണം ദുബായ് പോലീസിൻ്റെ ജി വാഗൺ, അതിനെ നമ്മളിവിടെ വയ്ക്കുന്നു. ഇത് ദുബായ് പോലീസിൻ്റെ തന്നെ ജീപ്പ് റാംഗ്ലറാണ്. അതിൻ്റെ ഒരു ലൈനപ്പാണ് നമ്മളിവിടെ വെച്ചേക്കുന്നത്. സോ ഇതിൻ്റെ ഇടയിൽ നമുക്കൊരു നമ്മുടെ ബീറ്റിൽ, വോക്സ് വാഗൺ ബീറ്റിൽ പറഞ്ഞാൽ നമുക്കിവിടെ വയ്ക്കാം. സോ ഇപ്പം ഇതാണ് നമ്മുടെ കളക്ഷൻ. ഇനി ഉണ്ട് അതിൽ ബാക്കി സാധനങ്ങൾ നമ്മൾ നേരത്തെ പരിചയപ്പെട്ട സാധനങ്ങളുണ്ട്. അതിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ജസ്റ്റ് വെച്ചേക്കാണ്. അതൊരു വിധം ഫുള്ളായതിന് ശേഷം നമുക്കൊരു റാക്ക് ഉണ്ടാക്കിയിട്ട് ഇവിടെ സെറ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടിക്കോ. Stay tune.